കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിൽ അവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തിമൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. ജോലി ആഗ്രഹിക്കുന്ന, ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, ഫാമിലി മെമ്പേഴ്സിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ആദ്യത്തെ വേക്കൻസി വന്നിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലേക്കും കോഴിക്കോട് ജില്ലയിലേക്കുമാണ്. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ തളിപ്പറമ്പ്, കുന്നമംഗലം ഭാഗങ്ങളിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വേക്കൻസി ഉണ്ട്. ഒരു എഫ് എം സി ജി കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. സാലറി പതിനയ്യായിരം രൂപയായിരിക്കും. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ടൂ വീലറും ഡ്രൈവിംഗ് ലൈസൻസുമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണയിലേക്കാണ്. മലപ്പുറം പെരിന്തൽമണ്ണയിലേക്ക് വെയർഹൗസ് ഓപ്പറേഷൻസ്, അതേപോലെ തന്നെ വെയർഹൗസ് ഓഡിറ്റർ, അക്കൗണ്ട്സ് ട്രെയിനി പോസ്റ്റുകളിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. വെയർഹൗസ് ഓപ്പറേഷൻസ് പോസ്റ്റിലേക്ക് ഫ്രഷേഴ്സിനെ പരിഗണിക്കും. ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സാവണം. എട്ടായിരം രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. വെയർഹൗസ് ഓഡിറ്റർ പോസ്റ്റിലേക്ക് അക്കൗണ്ട്സ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. അക്കൗണ്ട്സ് ട്രെയിനി പോസ്റ്റിലേക്ക് യുവാക്കളെയാണ് ആവശ്യം, ഫ്രഷറിനെയാണ് ആവശ്യം. ബി കോം അല്ലെങ്കിൽ ബി ബി എ പാസ്സായിരിക്കണം. സാലറി ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് കോട്ടക്കലിലേക്കാണ്. ഓഫീസ് അസിസ്റ്റന്റ് ആയിട്ട് ഒരു ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി പാസ്സായിരിക്കണം. സാലറി ഒമ്പതിനായിരം രൂപയായിരിക്കും. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം തിരൂരിലേക്കാണ്. അക്കൗണ്ടിംഗ് ഫാക്കൽറ്റി ആയിട്ട് ഒരു ഫീമെയിൽ സ്റ്റാഫിനെ, മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി മലപ്പുറം തിരൂരിലേക്ക് തന്നെയാണ്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ക്ലീനിങ് സ്റ്റാഫുകളെ, അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ ട്രെയിനർ പോസ്റ്റുകളിലേക്കും വേക്കൻസികളുണ്ട്.
ക്ലീനിങ് സ്റ്റാഫായിട്ട് പുരുഷന്മാരെയും സ്ത്രീകളെയും പരിഗണിക്കും. രണ്ട് ഒഴിവുകളാണുള്ളത്. പതിനയ്യായിരം രൂപ വരെയായിരിക്കും ശമ്പളം. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. രണ്ട് പേരെയാണ് ആവശ്യമുള്ളത്. ഇലക്ട്രിക്കൽ ട്രെയിനർ പോസ്റ്റിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ഡിപ്ലോമ അല്ലെങ്കിൽ I T I അല്ലെങ്കിൽ ബി ടെക് പാസ്സായിട്ടുള്ള ഒരാളെയാണ് ആവശ്യം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. തിരൂരിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മൂവാറ്റുപുഴയിലേക്കാണ്. Product expert, service coordinator, store godown in charge, accountant പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ഇതിൽ സർവീസ് കോർഡിനേറ്ററായിട്ട് ഫീമെയിൽ വേക്കൻസിയാണ്. ബാക്കി എല്ലാ പോസ്റ്റുകളിലേക്കും പുരുഷന്മാരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. എല്ലാ പോസ്റ്റുകളിലേക്കും തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്ക് ഷോറൂം അക്കൗണ്ടൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഡിഗ്രി നിർബന്ധമാണ്. മികച്ച സാലറി ഉണ്ടായിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ജില്ലയിലേക്കാണ്. മലപ്പുറം കോട്ടക്കലിലേക്ക് അക്കാദമിക് മാർക്കറ്റിംഗ് മാനേജറായിട്ട് ബാച്ചിലർ ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് മാർക്കറ്റിംഗ് ഫീൽഡിലുള്ള പുരുഷന്മാരെ ആവശ്യമുണ്ട്. നാൽപ്പതിനായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെ സാലറി ഉണ്ടായിരിക്കും. മികച്ച ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടൂൾസ് ആൻഡ് പ്ലാറ്റ്ഫോമിലെല്ലാം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതാത് മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ള അക്കാദമിക് മാർക്കറ്റിംഗ് മാനേജറിലെ മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരാളെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ആവശ്യമുള്ളത്, ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യമുള്ളത്. പിന്നെ അടുത്ത വേക്കൻസി വരുന്നത് വർക്ക് ഫ്രം ഹോം ആയിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കുള്ള ഒരു വേക്കൻസിയാണ്. ഫീമെയിൽ വേക്കൻസിയാണ്. ടെലികോളറായിട്ട് ഫീമെയിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. വർക്ക് ഫ്രം ഹോം ആണ്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. സാലറി കമ്മീഷൻ ബേസ്ഡ് ആയിരിക്കും. നിങ്ങൾ എടുക്കുന്ന നിങ്ങൾ കണക്ട് ചെയ്യുന്ന കോളിൽ നിന്നും നിങ്ങൾ ഓർഡർ എടുക്കേണ്ടതുണ്ട് ഓർഡർ എടുക്കണം. നിങ്ങൾ എടുക്കുന്ന ഓരോ ഓർഡറിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. കമ്മീഷൻ ബേസ്ഡ് ആണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ടൗണിലേക്കാണ്. ഓഫീസ് അസിസ്റ്റൻ്റ് ആയിട്ട് പ്ലസ് ടു അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സായിട്ടുള്ള ഒരു യുവാവിനെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. പ്ലസ് ടുവിനോടൊപ്പം തന്നെ പ്ലസ് ടു പാസ്സാവുകയും ടാലി അതേപോലെ എക്സൽ എന്നിവയിൽ നോളജുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരാളെയുമാണ് ആവശ്യം. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസിയും വരുന്നത് മലപ്പുറം ടൗണിലേക്ക് തന്നെയാണ്. അക്കൗണ്ട്സ് അസിസ്റ്റൻ്റായിട്ട് ഫ്രഷറിനായിട്ടുള്ള ഒരു യുവാവിനെ ആവശ്യമുണ്ട്. ബി കോം അല്ലെങ്കിൽ ബി ബി എ പാസ്സായിരിക്കണം. വിത്ത് ടാലി നോളജും ഉണ്ടായിരിക്കണം. സാലറി വരിക പന്ത്രണ്ടായിരം രൂപയാണ്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ, അതായത് മലപ്പുറം ടൗണിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.
അടുത്ത വേക്കൻസി വരുന്നത് എറണാകുളത്തേക്കാണ്. എച്ച് ആർ എക്സിക്യൂട്ടീവായിട്ട് മിനിമം ആറ് മാസം മുതൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു യുവാവിനെ ആവശ്യമുണ്ട്. എം ബി എ പാസ്സായിരിക്കണം. പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. അടുത്ത വേക്കൻസി വരുന്നത് കോട്ടക്കലിലേക്കാണ്. കോട്ടക്കൽ ടൗണിലേക്കാണ്. സൂപ്പർവൈസറായിട്ട് മിനിമം രണ്ട് വർഷം മുതൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ നോളജ് ഉള്ള ഒരാളെ ആവശ്യമുണ്ട്. ഇരുപതിനായിരം രൂപ വരെയാണ് സാലറി വരുന്നത്. ഷിഫ്റ്റ് ബേസ്ഡ് ആയിരിക്കും വർക്ക് ഉണ്ടാവുക. മല കോട്ടക്കൽ ടൗണിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള പുതുതായി വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും കോട്ടക്കലിലേക്ക് തന്നെ കോട്ടക്കലിലേക്ക് തന്നെയാണ്. കോട്ടക്കലിലേക്ക് ഫാർമസിസ്റ്റ് ഫാർമസിസ്റ്റായിട്ട് വേക്കൻസിയുണ്ട്. ബി ഫാം ക്വാളിഫിക്കേഷനുള്ള മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെയാണ് ആവശ്യം. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. ഷിഫ്റ്റ് ബേസ്ഡ് ആയിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസിയും വരുന്നത് കോട്ടക്കലിലേക്കാണ്. റെസ്റ്റോറൻറ്റ് മാനേജറായിട്ട് മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഹോട്ടൽ മാനേജ്മെൻറ്റ് ക്വാളിഫിക്കേഷനുള്ള ഒരാളെ ആവശ്യമുണ്ട്. ഇരുപതിനായിരം രൂപയായിരിക്കും സാലറി. ഷിഫ്റ്റ് വൈസിലായിരിക്കും വർക്ക് ഉണ്ടാവുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റയിലേക്കാണ്. റിസർവേഷൻ ഏജന്റ് ആയിട്ടും ടൂർ പാക്കേജ് കോർഡിനേറ്ററായിട്ടും വേക്കൻസി ഉണ്ട്. രണ്ട് പോസ്റ്റിലേക്കും മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെയാണ് ആവശ്യം. രണ്ട് പേരെയാണ് ആവശ്യം. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ജില്ലയിലേക്കാണ്. മലപ്പുറം ജില്ലയിലെ ചെറുപ്പുളശ്ശേരി, മണ്ണാർക്കാട്, എടവണ്ണപ്പാറ, താഴെ ചേളാരി ഭാഗങ്ങളിലേക്ക് റിലേഷൻഷിപ്പ് മാനേജർ റിലേഷൻഷിപ്പ് ഓഫീസറായിട്ട് വേക്കൻസി ഉണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. സാലറി വരുന്നത് പതിനേഴായിരം രൂപയായിരിക്കും. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പത് മണി രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി കോട്ടക്കലിലേക്ക് തന്നെയാണ്. കുക്കിനെ ആവശ്യമുണ്ട്. അറബിക് പ്ലസ് ഇന്ത്യൻ കുക്കിനെയാണ്. അറബിക് ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്ന, ഇന്ത്യൻ ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിനെയാണ് ആവശ്യം. മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയായിരിക്കും. വർക്കിംഗ് ടൈം വരുന്നത് ഷിഫ്റ്റ് ബേസ്ഡ് ആയിരിക്കും. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ജോലി ആഗ്രഹിക്കുന്ന, ജോലി അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുക. നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക.